വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തിരുന്നത് കുഞ്ഞ് ഒരു കുഞ്ഞ് പിറന്നാൽ ചെയ്യേണ്ട സുന്നത്തുകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആദ്യമായി കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തും കൊടുക്കുക. പിന്നെ തഹ്നീക്ക് മധുരം കൊടുക്കുക എന്നതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചത്. അടുത്തതായി നാം ചെയ്യേണ്ടത് അഖീഖ അറക്കുക എന്നുള്ളതാണ്. കുഞ്ഞിനെ പ്രസവിച്ചത് മുതൽ കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് എപ്പോൾ വേണമെങ്കിലും അറവ് നടത്തി എപ്പോൾ അറവ് നടത്തിയാലും അഖീഖ എന്ന സുന്നത്ത് ലഭിക്കുന്നതാണ്. എന്നാൽ പ്രസവത്തിൻ്റെ പ്രസവിച്ചതിൻ്റെ ഏഴാം ദിവസം നടത്തുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകമായ സുന്നത്ത് ഏഴാമത്തെ ദിവസം നടത്തുക എന്നതാണ്. ഇനി ഏഴിന് നടത്തുന്നില്ലെങ്കിൽ പതിനാലിന്, പതിനാലിന് നടത്തുന്നില്ലെങ്കിൽ ഇരുപത്തി ഒന്നിന് എന്നിങ്ങനെ ഏഴിൻ്റെ ഗുണിതങ്ങളിൽ നടത്തണം എന്നാണ് ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നത്. സ്വാഭാവികമായും ചിലർ ചോദിക്കാറുള്ളൊരു സംശയമാണ്, പ്രസവിച്ചതിൻ്റെ ഏഴാം ദിവസം എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണെങ്കിൽ പറ്റുമോ? ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ അത് ഒരു നല്ല ദിവസമല്ല എന്നൊക്കെ മനസ്സിലാക്കി അന്ന് പറ്റുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പ്രസവിച്ചതിൻ്റെ ഏഴാം ദിവസം എന്നതാണ് സുന്നത്തായി പറഞ്ഞിട്ടുള്ളത്. അത് ചൊവ്വാഴ്ചയാണെങ്കിൽ അന്ന് തന്നെയാണ് നടത്തേണ്ടത്.
ഏഴാം ദിവസം എന്നത് ആണ് ഇവിടെ പരിഗണിക്കുന്നത്. തിങ്കളോ ചൊവ്വയോ അല്ലെങ്കിൽ മറ്റ് ദിവസങ്ങളുടെ പ്രത്യേകതകളൊന്നുമല്ല ഇവിടെ പരി പരിഗണിക്കുന്നത്. പ്രസവിച്ചതിൻ്റെ ഏഴാമത്തെ ദിവസം എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രസവത്തിൻ്റെ ഏഴാമത്തെ ദിവസം എന്നത് നമ്മൾ പറയുമ്പോൾ അതെങ്ങനെയാണ് കണക്കാക്കേണ്ടത്? മഹാനായ ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ല അവിടുത്തെ തുഹ്ഫയിൽ വിശദീകരിക്കുന്നത് കാണാം. കുഞ്ഞിൻ്റെ പ്രസവം നടന്നത് പകലിലാണെങ്കിൽ ആ പകൽ അടക്കമാണ് ഏഴ് ദിവസം കണക്കാക്കേണ്ടത്. അതല്ല രാത്രിയിലാണ് പ്രസവം നടന്നെങ്കിൽ രാത്രിയെ പരിഗണിക്കുന്നതല്ല, പിന്നെ തൊട്ടടുത്തുള്ള പകൽ മുതലാണ് ദിവസങ്ങൾ പരിഗണിക്കേണ്ടത്. ഉദാഹരണമായി പറഞ്ഞാൽ തിങ്കളാഴ്ച പകലിൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പാണ് പ്രസവം നടന്നത് എങ്കിൽ അടുത്ത ഞായറാഴ്ച, അന്നാണ് ഇപ്പം ഏഴാമത്തെ ദിവസം വരിക, അടുത്ത ഞായറാഴ്ചയാണ് ഏഴ് നടത്തേണ്ടത്. അതല്ല തിങ്കളാഴ്ച സൂര്യൻ അസ്തമ സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണ് പ്രസവം നടന്നെങ്കിൽ തിങ്കളാഴ്ചയാണ് എന്ത് വരിക, നമ്മുടെ ഏഴാമത്തെ ദിവസം വരിക അടുത്ത തിങ്കളാഴ്ചയാണ്. ഇങ്ങനെയാണ് ദിവസങ്ങൾ കണക്കാക്കേണ്ടത്. എങ്ങനെയാണെങ്കിലും പ്രസവിച്ചത് മുതൽ ഏഴാമത്തെ ദിവസമാണ് പ്രത്യേകമായി സുന്നത്താക്കി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം അലി റളിയല്ലാഹു അൻഹു അവിടുത്തെ അലി റളിയല്ലാഹുവിൻ്റെ പുത്രന്മാരായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരുടെ ഹഖീഖത്ത് കർമ്മം നടത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കർമ്മം നടത്തിയത് അവര് പ്രസവിച്ചതിൻ്റെ ഏഴാമത്തെ ദിവസമായിരുന്നു ദിവസത്തിലായിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഏഴാമത്തെ ദിവസം എന്നതാണ് ഇവിടെ പരിഗണിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ചില ആളുകളൊക്കെ വളരെ ശ്രദ്ധാപൂർവം വളരെ സൂക്ഷ്മതയോടുകൂടെ ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയും. മുടി കളയലും അറവ് നടത്തലും ഒരേ സമയത്ത് ആവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നത് കാണാം. രണ്ട് ഭാഗത്തും ആളെ നിർത്തി മുടി കളയാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ അറവ് നടത്തുക എന്നൊരു അങ്ങനെയൊരു നിബന്ധന, അങ്ങനെയൊരു സുന്നത്ത് പരിശുദ്ധമായ നമ്മുടെ ദീനിൽ പഠിപ്പിച്ചിട്ടില്ല, ഫുഖഹാക്കളാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ല അവിടുത്തെ തുഹ്ഫയിൽ പറയുന്നു, മുടി കളയൽ അറവിന് ശേഷമാണ് നടത്തേണ്ടത്, അതാണ് സുന്നത്ത് എന്നാണ് തുഹ്ഫയിൽ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ തർശീയിൽ നമുക്ക് കാണാൻ കഴിയും, ആദ്യം പേര് വെക്കുകയും പിന്നീട് അക്കീഖ അറുക്കുകയും അതിന് ശേഷം മുടി കളയുക എന്നതാണ് സുന്നത്തായ ക്രമം എന്ന് മഹാന്മാരൊക്കെ ഫുഖാക്കളൊക്കെ അവിടുത്തെ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറുക്കലും മുടി പിന്നെ മുടി കളയലും ഒരേ സമയത്താവുക എന്ന ഒരു നിബന്ധന എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. ഏതായിരുന്നാലും ഇവിടെ അഖീഖ അറുക്കേണ്ടത് ഉളുഹിയത്ത് അറുക്കാൻ നിബന്ധനയൊത്ത മൃഗം ഏതാണോ അത് തന്നെയാണ് അഖീഖത്ത് അറുക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ആട് അറുക്കാം, അല്ലെങ്കിൽ മാട്. മാടെന്ന് പറഞ്ഞാൽ കാള, പോത്ത്, മൂരി, പശു, എരുമ തുടങ്ങിയുള്ളവയെ കുറിച്ചാണ് നമ്മൾ മാട് എന്ന് പറയുന്നത്. പിന്നെ ആടിനെയും മാട്, അതുപോലെ ഒട്ടകം എന്നിവയൊക്കെ നമുക്ക് അറുക്കാം. എന്നാൽ ഒട്ടകമാകുമ്പോൾ അഞ്ച് വയസ്സ് തികയണം എന്നൊരു നിബന്ധനയുണ്ട്. മാട്, കോലാട് എന്നിവക്ക് രണ്ട് വയസ്സ് തികഞ്ഞിരിക്കണം. നെയ്യാടാകുമ്പോൾ ഒരു വയസ്സ് തികയുകയോ അല്ലെങ്കിൽ ആറ് മാസത്തിന് ശേഷം പല്ല് പറിക്കുകയോ ചെയ്തതായിരിക്കണം എന്ന നിബന്ധനയുണ്ട്. നമ്മുടെ വീട്ടിൽ വളർത്തപ്പെട്ട അല്ലെങ്കിൽ വീട്ടിൽ പ്രസവിക്കപ്പെട്ട മൃഗമാണെങ്കിൽ നമുക്ക് വയസ്സ് അത് നമുക്കറിയാൻ പറ്റും. മറ്റൊരാളിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൈവശത്തിൽ പ്രസവിക്കപ്പെട്ടതാണെങ്കിൽ അവരെ വിശ്വസ്തനായി കണക്കാക്കിക്കൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്ക് സ്വീകരിക്കാം. അതല്ല മറ്റു രൂപങ്ങളിലൂടെയാണ് മൃഗത്തെ പിന്നെ നമ്മൾ നമ്മളിലേക്ക് എത്തിയതെങ്കിൽ മറ്റ് മൃഗത്തിൻ്റെ വയസ്സിനെക്കുറിച്ച് പിന്നെ പ്രാവീണ്യമുള്ള പരിചയമുള്ള ആളുകളുടെ വാക്കുകൊണ്ടാണ് നമ്മൾ വയസ്സ് തീരുമാനിക്കേണ്ടത്. ഏതായിരുന്നാലും ഉളുഹിയ്യത്തിൻ്റെ മൃഗത്തെ പോലെ തന്നെയാണ് അഖീഖത്തിൻ്റെ മൃഗത്തിൻ്റെയും നിബന്ധനകൾ ഇമാമികൾ പഠിപ്പിച്ചിട്ടുള്ളത്. മാംസത്തിന്റെ, അതായത് അറവിൻ്റെ ആളുകൾ ഇഷ്ടപ്പെടാത്ത വിധം, മാംസ താല്പര്യക്കാർ ഇഷ്ടപ്പെടാത്ത വിധം മെലിഞ്ഞ ഒരു മൃഗം, അതുപോലെ ഭ്രാന്തുള്ളത്, അല്ലെങ്കിൽ ശക്തമായ രോഗമുള്ളത്, കുറഞ്ഞ അളവിലാണെങ്കിലും ചൊറി ബാധിച്ചത്, എല്ലൊടിഞ്ഞത്, ഗർഭിണിയായ മൃഗം, അതുപോലെ തന്നെ ചെവി, വാല്, അകിട് എന്നിവയിൽ നിന്ന് അല്പമെങ്കിലും മുറിഞ്ഞ് പോയത്, മുറിഞ്ഞ് നഷ്ടപ്പെട്ടു പോയത്, അതുപോലെ വ്യക്തമായ മുടന്തുള്ള മൃഗങ്ങൾ, പല്ലുകൾ മുഴുവനും നഷ്ടപ്പെട്ടത്, കാഴ്ച നഷ്ടപ്പെട്ടത്, ഇവയൊന്നും അക്കീക്കത്തിന് പറ്റുകയില്ല എന്ന് അക്കീക്കത്തിൻ്റെ നിബന്ധനയായി പറഞ്ഞിട്ടുണ്ട്. ഇത്തരം രോഗങ്ങളുള്ളവയൊന്നും അക്കീക്കത്തിന് പറ്റുന്നതല്ല. അതുപോലെ തന്നെ കൊമ്പില്ലാത്തത്, കൊമ്പ് പൊട്ടിയത്, ഇതൊക്കെ അക്കീക്കത്തിന് പറ്റും. എങ്കിലും ഏറ്റവും നല്ലത് കൊമ്പുള്ളവയാണ് ഉത്തമമായി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അല്പം പോലും നഷ്ടപ്പെടാതെ ചെവിക്കോ മറ്റോ എവിടെയെങ്കിലും ദ്വാരം ഉണ്ടെങ്കിൽ അത് പറ്റുന്നതാണ്. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, അതിൽ നിന്ന് അല്പം പോലും നഷ്ടപ്പെട്ടു പോകരുത് എന്ന ഒരു നിബന്ധന കൂടി അവിടെയുണ്ട്. അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ നിബന്ധനയൊത്ത ഒരു മൃഗത്തെയാണ് അഖീഖ അറുക്കേണ്ടത്. ഒരു കുട്ടിയുടെ അഖീഖ വീടാൻ ഒരു ആട് അല്ലെങ്കിൽ ഒരു ഒട്ടകം അല്ലെങ്കിൽ മാടിൽ നിന്ന് ഏത് പിന്നെ മാട്, ഒട്ടകം, മാട് എന്നിവയുടെ ഏഴിൽ ഒന്ന് എന്നിങ്ങനെയാണ് നിർബന്ധമാകുന്നത്. ആടാകുമ്പോൾ ഒന്ന് മതിയാകും, ഒട്ടകമോ മാടോ ആകുമ്പോൾ അതിൻ്റെ ഏഴിൽ ഒന്ന് മതിയാകുന്നതാണ്. ഇതിനേക്കാൾ കൂടുന്നത് ഇതിനേക്കാൾ കൂടുന്നത് കൊണ്ട് വിരോധമില്ല. പക്ഷേ ഇതിനേക്കാൾ കുറഞ്ഞാൽ അത് അഖീഖ എന്ന സുന്നത്ത് ഈ അറവ് കൊണ്ട് ലഭിക്കുകയില്ല എന്നർത്ഥം. ഇവിടെ ഉളുഹിയ്യത്തിന്റെ വിധികൾ തന്നെയാണ് അഖീഖത്തിന് അഖീഖത്തിൻ്റെയും വിധികളായി ഫുഖഹാക്കൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരാട് കൊണ്ട് ഒരു കുട്ടിയുടെ അഖീഖത്ത് മാത്രമേ വീടുകയുള്ളൂ. എന്നാൽ ഒരു മാട് കൊണ്ട് ഏഴ് കുട്ടികൾക്ക് അറുക്കാൻ പറ്റും. ഏഴ് കുട്ടികൾക്ക് ഒരു മാട് മതിയാകും, ഏഴിലധികം പറ്റുകയില്ല. എന്ന് പറഞ്ഞാൽ അക്കീക്കക്കും അക്കീക്ക അറുക്കാൻ വേണ്ടിയും ഉളുഹിയ്യത്തിനും ഏറ്റവും മിനിമം ഒരാടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു പിന്നെ മാട്, ഒട്ടകം എന്നിവയുടെ ഏഴിൽ ഒന്ന് ഉണ്ടായിരിക്കണം. ഇതിൽ കൂടാവുന്നതാണ്, പക്ഷെ അതിനേക്കാൾ കുറഞ്ഞാൽ അത് പറ്റുകയില്ല എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അതുപോലെ തന്നെ ഒരാടിനെ അറുത്താൽ ആൺകുട്ടിയുടെ അക്കീക്കത്ത് വീടും എന്നാണ് അഭിപ്രായ പിന്നെ ഫുഖാക്കൾ പഠിപ്പിക്കുന്നത്. എങ്കിലും അവിടെ തന്നെ പിന്നെ ഫുഖാക്കൾ പഠിപ്പിക്കുന്നു, ഒരാടിനെ അറുത്താൽ കുട്ടിയുടെ അക്കീക്കത്ത് വീടും, പക്ഷേ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് ആൺകുട്ടിക്ക് രണ്ട് ആടുകളും അറുക്കുക, അതുപോലെ പെൺകുട്ടികൾക്ക് ഒരാടിനെ അറുക്കുക എന്നുള്ളതാണ്. പൂർണ്ണമായ രൂപം, പൂർണ്ണമായ സുന്നത്ത് ലഭിക്കണമെങ്കിൽ ആൺകുട്ടിക്ക് ആട് ആകുമ്പോൾ രണ്ടെണ്ണം അറുക്കണം, പെൺകുട്ടിക്കാകുമ്പോൾ ഒറ്റൊന്ന് അറുത്താൽ മതി എന്നും മഹാന്മാരായ ഫുഖാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ല അവിടുത്തെ തുഹ്ഫയിൽ വിശദീകരിക്കുന്നത് കാണാം. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ്, പ്രായപൂർത്തിയാകുന്നത് വരെ അവൻ്റെ ചെലവ് വഹിക്കൽ നിർബന്ധമായ രക്ഷിതാക്കൾ ആരും തന്നെ ഉളുഹിയ്യ അവൻ്റെ അക്കീക്കത്ത് അറുത്തിട്ടില്ലെങ്കിൽ പ്രായപൂർത്തിയായതിനു ശേഷം സ്വന്തമായി അവന് ഹക്കീക്കത്ത് അറുക്കാവുന്നതാണ്. അറുക്കൽ പ്രത്യേകം സുന്നത്താണ് എന്ന് മഹാന്മാരായ ഫുഖഹാക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം നിബന്ധനകളും എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അതിൻ്റെ സുന്നത്ത് നഷ്ടപ്പെടുത്താതെ നഷ്ടപ്പെടാത്ത വിധം അത് ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇൽമുകൾ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.